ഏവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. DRIVER പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നമ്മുടെ പ്രിയ ഉദ്യോഗാർത്ഥികൾക്ക് കുറേയധികം മുൻകാല ചോദ്യങ്ങളിലൂടെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. ക്ലാസ് നോക്കാം. നിരന്തരം നിരന്തരം, അതായത് ഒരു പരീക്ഷ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ പരീക്ഷകളിലും ഈ ഒരു ക്വസ്റ്റ്യൻ കാണും. അപ്പൊ ഇന്നിട്ട് ഈ പിള്ളേർ ഇത് നോക്കാതെ പോകും. ഇവരുള്ള കുറച്ച് കോഡുകളിലൂടെ കാര്യങ്ങൾ, തക്കാളി, പാവല് കുറെയൊക്കെ പഠിച്ചു വെക്കും. പക്ഷെ ഇവരുടെ ചോദ്യത്തിലെ രീതി കേട്ടോ, കേരള കാർഷിക സർവകലാശാല, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏതാണ്? നമുക്കറിയാം പാവലിന്റെ ഇനം ഇല്ലേ? പാവല് പഠിക്കാൻ എളുപ്പമല്ലേ? എന്താ ഞാൻ എന്താ ഇവിടെ ഓപ്ഷൻ പോലും കാണിക്കുന്നില്ല, ഓപ്ഷൻ ഇല്ലാതെ പറയാൻ പോവാ. നോക്കിയേ, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം. ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചെന്നിരുന്നേ, എന്നിലേക്ക് നോക്കിയിരിക്കുക. പ്രാവച്ചെല്ലാം പാവയ്ക്ക, പ്രാവച്ചെല്ലാം പാവയ്ക്ക, പ്രിയങ്ക, പ്രീതി, പ്രിയ. ഇതാണ് SCERT പുസ്തക പ്രകാരം നമുക്ക് കിട്ടുന്ന മൂന്ന് ആൻസർ ആയിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ഫയൽ വായിച്ച് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പ്രിയങ്ക, പ്രീതി, പ്രിയ. നോക്ക്, ഓപ്ഷൻസ് നോക്കിയേ, ഓപ്ഷൻസ് നോക്ക്. അമ്പിളി, സൽകീർത്തി, കൗമുദി, പ്രിയങ്ക. ഇപ്പൊ തന്നെ ആൻസർ വീണു. ഏതാ നമ്മുടെ മനസ്സിൽ എന്താ പാവല് ചോദിച്ചു കഴിഞ്ഞാ പ്രാവച്ചെല്ലാം പാവൽ. പ്രിയങ്ക, പ്രീതി, പ്രിയ. പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയം പാവയ്ക്ക. Okay, set. പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയം പാവയ്ക്ക. ഇവിടെ നോക്കിയേ, അമ്പിളി പാവലല്ല, കൗമുദി പാവലല്ല, സൽകീർത്തി പാവലല്ല, അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? വേറെ പാവലിന്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ പ്രിയങ്ക. ആൻസർ ഏതാ മക്കളെ? പ്രിയങ്ക. ഏതാണ്? പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയം പാവയ്ക്ക. കിട്ടിയോ? ഇത് കിട്ടി കാണുമല്ലോ, എളുപ്പം മനസ്സിലാവുന്ന കാര്യമില്ലേ? പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയം പാവയ്ക്ക. ഇതുപോലെ അങ്ങ് ചോദിക്കും, ഇതുപോലെ അങ്ങ് എഴുതുക. ഇപ്പൊ അവര് ചോദിച്ച ഈ കഴിഞ്ഞ DRIVER ഗ്രേഡ് എക്സാമിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, നിസ്സാരമായ ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ സമാനമായ കുറച്ച് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ മറ്റിനങ്ങൾ. ഓക്കെ, നോക്കിയേ, കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ മത്തന്റെ ഇനങ്ങളാണ്. മത്തൻ, മത്തൻ ഏതാണ്? അമ്പിളി നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്നു. 1988 പുറത്തിറക്കിയ ഒരു മത്തന്റെ ഇനമാണ് ഏതാ? അമ്പിളി, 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 അമ്പിളി സരസൊക്കെ ഉണ്ട്, അമ്പിളി. അതുപോലെ തന്നെ ഒരെണ്ണമാണ് സുവർണ. ഏതാണ്? സുവർണ. ഏതാണ്? സുവർണ നെല്ലുണ്ട് കേട്ടോ. അത് ജനിതക എഞ്ചിനീയറിംഗിലൂടെ ലോകത്ത് വികസിപ്പിച്ചെടുത്ത ഒരു നെല്ല്. ഇതല്ല, ഇത് സുവർണ. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ രണ്ട് മത്തൻ ഇനങ്ങൾ മക്കളെ പഠിച്ചോ. മത്തങ്ങ പറഞ്ഞ ഏതൊക്കെയാ? അമ്പിളി, സുവർണ. കിട്ടിയോ? പാവല് നമ്മൾ പഠിച്ചായിരുന്നു. ഏതായിരുന്നു? പ്രിയങ്ക. ഏതാണ്? പ്രിയങ്ക. എനിക്ക് തോന്നുന്നു പ്രിയങ്ക എനിക്ക് ഏറ്റവും കൂടുതൽ PSC ചോദിച്ചിട്ടുള്ള, റിപ്പീറ്റഡായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴിപാട് ചോദ്യമാണ്. അത് അതുപോലെ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അമ്പിളി. ഏതാണ്? അമ്പിളി മത്തനാണ്. അമ്പിളി എന്നാ പുറത്തിറങ്ങിയ? 88. നോക്കിയേ, 10 വർഷം കഴിഞ്ഞ് 98 അവർ പുറത്തിറങ്ങിയാണ്. മറ്റൊരു മത്തനാണ് ഏതാ? സുവർണ. ഏതാണ്? സുവർണ. അടുത്ത നമുക്ക് വെണ്ടയിലോട്ട് പോവാം അല്ലേ? വെണ്ട നോക്കാം. വെണ്ട ഏറ്റവും ചതിക്കപ്പെടുന്ന എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്ന ഉദ്യോഗാർത്ഥികളെ PSCക്ക് ഒന്ന് വലയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ ടൈറ്റ് ആക്കണമെങ്കിൽ ഈ വെണ്ട എടുത്തിട്ടാ മതി. എല്ലാരും വെണ്ട സൽകീർത്തി എന്ന് കേൾക്കുമ്പോ വെണ്ട ഇല്ലേ? സൽകീർത്തി, അനാമിക, അർക്കാന്ന് കേട്ടാ വെണ്ട. എവിടെ സംസാരിച്ചാലും അർക്ക എന്ന് പറഞ്ഞാൽ അർക്ക എന്ന വാക്ക് കേൾക്കുമ്പോൾ പിള്ളേർ ചാടി വീഴും. കാര്യം അത്ര ആഴത്തിൽ അവരുടെ ഉള്ളിലേക്ക്, അവരുടെ മനസ്സിലേക്ക് കയറിയൊരു വാക്കാണ് അർക്ക. ഈ അർക്ക വെച്ച് അവർ ചതിക്കും. ഞാൻ കാണിച്ചു തരാം, നോക്ക്. ഇവിടെ വെണ്ടയുടെ വെറൈറ്റി പറയുന്നു. കിരൺ. ഏതാണ്? കിരൺ. കിരൺ, കിരൺ. വെണ്ടയുടെ വെറൈറ്റി നമുക്ക് പഠിക്കാം, വേറൊരു കോഡിലൂടെ പഠിക്കാം. ആർക്കാണ് സൽകീർത്തി വേണ്ടത്, അനാമികയ്ക്കോ കിരണിനോ എന്ന് ചോദിച്ചാൽ അത് അവിടെ വെച്ച് പഠിച്ചു തീർക്കാവുന്നേ ഉള്ളൂ. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഇവിടെ കിരൺ 990-ൽ പുറത്തിറക്കിയ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ഒരു വെണ്ടയുടെ ഇനമാണ് ഏത്? കിരൺ. ഏതാണ്? കിരൺ. കിരൺ. ഏതാണ്? കിരൺ. മറ്റൊന്ന് നമുക്ക് നോക്കാം. സൽകീർത്തി 998-ൽ പുറത്തിറക്കിയ മറ്റൊരു വെണ്ടയുടെ ഇനമാണ് ഏതാ? സൽകീർത്തി. അപ്പൊ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ രണ്ട് മത്തന്റെ പേര് നമ്മൾ പഠിച്ചു. ഏതാ? അമ്പിളി. ഒന്ന് ഏതായിരുന്നു? അമ്പിളി. മറ്റൊന്ന് സുവർണ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, അമ്പിളി, സുവർണ. അതുപോലെ നമ്മൾ വെണ്ടയുടെ ഇനം പഠിച്ചു. ഏതൊക്കെയാ? കിരൺ, സൽകീർത്തി. പഠിച്ചോ? കിരൺ, സൽകീർത്തി. ഇനി അടുത്തത് വീണ്ടും ഒരു വെണ്ട. ഏതാണ്? അരുണ. ഏതാണ്? അരുണ. ഏതാണ്? അരുണ. അതും കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ഇനമാണ്. ഏതാ? അതൊരു വെണ്ട തന്നെയാണ്. ഏതാ? അരുണ. ഇതെല്ലാം കൂടെ നമുക്കൊരു കോഡിലൂടെ ഞാൻ നിങ്ങളെ ഇപ്പൊ പഠിപ്പിക്കും. അപ്പൊ പ്രിയങ്ക, പ്രീതി, പ്രിയ ഏതായിരുന്നു? അത് സെറ്റാണ്. പാവൽ. പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയ, പാവയ്ക്ക അല്ലേ? ഇനി നോക്കിയേ, അരുൺ. ഇവിടെ അരുണ കിടക്കുന്നു, അരുൺ കിടക്കുന്നു. ഇനി അരുൺ, മോഹിനി എന്നൊക്കെ പറഞ്ഞ ചീരയാണ്. അരുൺ, മോഹിനി ചീരയാണ്. ഇവിടെ അരുൺ കേരള കാർഷിക സർവകലാശാല 92-ൽ പുറത്തിറക്കിയ ഒരു ചീരയുടെ ഇനമാണ്. ഏതാ? അരുൺ. ഏതാണ്? അരുൺ. അതുപോലെ രേണുശ്രീ, കൃഷ്ണശ്രീ. രേണുശ്രീ, കൃഷ്ണശ്രീ 2006-ൽ പുറത്തിറക്കിയ ചീരയുടെ, ഒരു ചീരയുടെ, അതായത് പച്ച കളർ, പച്ചയും ചുവപ്പൂടെ മിക്സ് ചെയ്ത് വരുന്ന ചീരയാണ് ശരിക്കും. പക്ഷെ ശരിക്കും അത് പച്ച ചീര എന്നാ പറയപ്പെടുന്നത്. CO first, CO second എന്നൊക്കെ ഇനങ്ങളുണ്ട്, പഠിപ്പിക്കാം. തൽക്കാലം രേണുശ്രീ, കൃഷ്ണശ്രീ ഏതാണ്? ചീര. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ചീര ഇനങ്ങളാണ്. ഏതാ? രേണുശ്രീ, കൃഷ്ണശ്രീ. രേണുശ്രീ, കൃഷ്ണശ്രീ. അപ്പൊ അരുണ ഏതാണ്? അരുണ വെണ്ട. കിട്ടിയോ? അപ്പൊ ഇത് ജസ്റ്റ് അവരുടെ സൈറ്റില്, കാർഷിക സർവകലാശാലയുടെ സൈറ്റിൽ കിടക്കുന്ന കാര്യമാണ്. സ്ഥിരം ചോദിക്കുന്ന ഏതായിരുന്നു? പ്രിയങ്കയാണ്. മക്കൾക്ക് അത് മനസ്സിലായല്ലോ. ഞാൻ കേരളത്തിലെ സങ്കര ഇനങ്ങളെ ഞാൻ നിങ്ങൾ 5 മിനിറ്റിലൂടെ നിങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ കൊണ്ടുപോവാണ് കൃഷിയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ. നോക്കിയേ, നമുക്കറിയാം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് കൃഷിയാണ് അല്ലെ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഏതാ? കൃഷി. കൃഷിയെ പ്രോത്സാഹിപ്പിച്ച പഞ്ചവത്സര പദ്ധതി നമുക്കറിയാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി. കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിപ്ലവങ്ങളുണ്ട്, കൾച്ചറുകളുണ്ട്. നമ്മൾ കൂണി കൾച്ചർ പഠിച്ചില്ലായിരുന്നോ? നോക്കിയേ, അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനങ്ങൾ. സങ്കര ഇനങ്ങൾ നോക്കാം. ഫസ്റ്റ് വൺ ഏതാണ്? പാവൽ.
പ്രിയങ്കയ്ക്കും പ്രീതിക്കും പ്രിയം പാവയ്ക്ക. പ്രിയങ്ക, പ്രീതി, പ്രിയ. ഞാൻ പറഞ്ഞു SCERT പുസ്തകത്തില് ഈ മൂന്നെണ്ണേ ഉള്ളു. പക്ഷെ അധ്യാപക സഹായി എന്ന് പറയുന്ന ഒരു പുസ്തകവും കൂടി ഉണ്ടല്ലോ, കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചേഴ്സിന്റെ കയ്യിരിക്കുന്ന ഒരു ഹാൻഡ് ബുക്ക് ഉണ്ടല്ലോ, അതിൽ കുറേയധികം കൂടുതൽ ഇനങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ പ്രിയങ്ക, പ്രീതി, പ്രിയ. ഞാൻ നേരത്തെ പറഞ്ഞു അർക്ക, അർക്ക എന്ന വാക്ക് കേട്ടാൽ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ ചാടി എഴുതും വെണ്ട എന്ന്. ദാണ്ട് അർക്ക എന്ന് കണ്ടാൽ നിങ്ങൾ വെണ്ട എഴുതിക്കോ, പക്ഷെ അർക്കയുടെ കൂടെ മറ്റേതെങ്കിലും വാക്ക് വന്നാൽ അത് ചതിയായിരിക്കും. ഇപ്പൊ ഗ്രാമർ പഠിപ്പിക്കുന്ന പോലെ ഇല്ലേ? അർക്ക എന്ന വാക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താണ്? അർക്ക കണ്ടാൽ വെണ്ട, സമ്മതിച്ചു, ഓക്കെ, അർക്ക ആഴത്തിൽ കയറിയതാണ്. പക്ഷെ മക്കളെ അർക്കഹരിത്, അർക്കമോഹിനി എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് എഴുതരുത്, ചതി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ അർക്കഹരിത് പാവലാണ്, പാവലിന്റെ ഇനമാണ് ഏതാ? അർക്കഹരിത്. വെറും അർക്ക എന്നാണെങ്കിൽ വേണ്ട, അർക്കഹരിത് പാവൽ. കോയമ്പത്തൂർ ലോഗ്, കോയമ്പത്തൂർ ലോഗ് പാവലിന്റെ ഇനം. അപ്പൊ പ്രിയങ്ക, പ്രീതി, പ്രിയ, അർക്കഹരിത്, കോയമ്പത്തൂർ ലോഗ്. Set set. ഏതാണ്? പാവൽ, പാവൽ. Okay, set. ചീര നോക്കാം, ചീര നോക്കാം. അരുൺ മോഹിനി, ചുവന്ന ചീര അരുൺ, പച്ച ചീരയുണ്ട്, വെറും കറക്റ്റ് പ്യുവർ ആയിട്ടുള്ള പച്ച ചീര മോഹിനി, അരുൺ മോഹിനി. കണ്ണാറ ലോക്കൽ, ഏതാണ്? കണ്ണാറ ലോക്കൽ. ഇതും ചതി ക്വസ്റ്റ്യൻ ആണ്. കണ്ണാറ എന്ന് പറയുമ്പോ സാർ കണ്ണാറ ഏത്തവാഴ ഗവേഷണ കേന്ദ്രമല്ലേ? കേരളത്തിലെ ഏത്തവാഴ ആണ്. കേരളത്തിലെ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറയാണ്, തർക്കമില്ല. പക്ഷെ ഇവിടെ കണ്ണാറ ലോക്കൽ എന്താന്ന് ചോദിച്ചാൽ അത് ഏത്തവാഴ എന്നൊന്ന് എഴുതി വെച്ചേക്കല്. കണ്ണാറ ലോക്കൽ ഏതാണ്? ചീരയാണ്. അരുൺ മോഹിനി കണ്ണാറ ലോക്കൽ ഏതാണ്? കണ്ണാറ ലോക്കൽ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത രണ്ടിനെ നമ്മൾ നേരത്തെ പഠിച്ചു. രണ്ട് പെമ്പിള്ളാരുടെ പേര് പറഞ്ഞ പോലെ പറ. കൃഷ്ണശ്രീ, രേണുശ്രീ. കൃഷ്ണശ്രീ, രേണുശ്രീ. ഈ പച്ച ഇനത്തിന്റെ വേറെയും പേരുണ്ട്. CO first, CO second, CO third. ഏതൊക്കെയാണ്? CO first, CO second, CO third. കിട്ടിയോ? CO first, CO second, CO third. അത് ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കെ, പാവല് പഠിച്ചു, ചീര പഠിച്ചു. അപ്പൊ Arun Mohini, Kannara local, Krishnasree, Renusree. Krishnasree, Renusree, CO first, CO second, CO third. എന്താണ്? ചീര അല്ലെ? പ്രിയങ്ക, പ്രീതി, പ്രിയ ഏതാണ്? പ്രിയങ്ക, പ്രീതി, പ്രിയ ഏതാണ്? പറയ്. ഏതാണ്? പാവലാണ്, പാവൽ അല്ലെ? അർക്കഹരിത്, കോയമ്പത്തൂർ ലോക ഏതാണ്?
പാവലാണ്. അടുത്ത ഒരു കാർഷിക വിളയിലേക്ക് പോവാം. നോക്കിയേ, അടുത്തത് തക്കാളി. ചോദിക്കുന്ന ഒരു സാധനമാണ് തക്കാളി. തക്കാളി പഠിക്കാൻ എളുപ്പമാണ് ഇല്ലേ? തക്കാളി നോക്ക് ഏതൊക്കെയാണ്? അനഘ, ശക്തി, മുക്തി, അക്ഷയ. അപ്പൊ തക്കാളി കഴിച്ച അനഘയ്ക്ക് ശക്തിയും മുക്തിയും. തക്കാളി കഴിച്ച അനഘയ്ക്ക് ശക്തിയും മുക്തിയും. മക്കളെ, DRIVER പരീക്ഷയ്ക്ക് വരും, ഒരുവിധപ്പെട്ട എല്ലാ പരീക്ഷകളിലും പ്രിലിം സെറ്റപ്പിലൊക്കെ വരുന്ന ഒരു പ്രധാന മേഖലയാണ്. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഷുവർ ഷോർട്ടായിട്ട് ഒരെണ്ണം ചോദിക്കും, എഴുതിയിട്ടേ വരാവുള്ളൂ. ഒരു മാർക്ക്, ഓരോ മാർക്കിനും അതിൻ്റെതായ വിലയുണ്ടെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. ഓക്കെ, അനഘ, ശക്തി, മുക്തി, അക്ഷയ. തക്കാളി കഴിച്ച അനഘയ്ക്ക് ശക്തിയും മുക്തിയും. തക്കാളി കഴിച്ച അനഘയ്ക്ക് ശക്തിയും മുക്തിയും. അപ്പൊ അനഘ, ശക്തി, മുക്തി, അക്ഷയ. അപ്പൊ വീട്ടിൽ പോയി പറ, അനഘ തക്കാളി, ശക്തി തക്കാളി, മുക്തി തക്കാളി, അക്ഷയ തക്കാളി. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമുക്ക് കിട്ടിയ 4 പേര്. അപ്പൊ ഹാൻഡ് ബുക്കിൽ നിന്ന്, ടീച്ചേഴ്സിന്റെ ഹാൻഡ് ബുക്കിൽ നിന്ന് കിട്ടിയ പേരും കൂടെ പഠിച്ചിട്ട് പോവാം. കാര്യം എല്ലാ പരീക്ഷയ്ക്കും നിലവാരം കൂടിക്കൊണ്ടിരിക്കുക ആണോ അല്ലേ? നിങ്ങൾക്കറിയാലോ Kerala PSCയുടെ നിലവാരങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ആളുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യന്റെ നിലവാരങ്ങൾ വ്യത്യാസപ്പെടും. അപ്പൊ നമുക്ക് ഈ ഹാൻഡ് ബുക്കിൽ നോക്കാം. വെള്ളായണി വിജയ്, വെള്ളായണി വിജയ്, മനു ലക്ഷ്മി, മനുപ്രഭ. ഏതാണ്? മനുപ്രഭ. കിട്ടിയോ? അപ്പൊ വെള്ളായണി, വെള്ളായണി എന്താണ്? വെള്ളായണി എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. വെള്ളായണി, വിജയ്, മനുപ്രഭ, അതുപോലെ തന്നെ മനു ലക്ഷ്മി. ഇതൊക്കെ ഏതാ? തക്കാളിയാണ്. കിട്ടിയോ? അടുത്ത ഒരു കാർഷിക വിള നോക്കാം. അടുത്ത് നോക്കിയേ, കുറച്ച് നോക്കിയിട്ട് നമുക്ക് പോവാം. നോക്ക്, അടുത്തതാ വഴുതനങ്ങ. വഴുതനങ്ങ നോക്ക്, വഴുതനങ്ങ എന്ന് പറയുമ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടെ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഇനം വഴുതനങ്ങയുണ്ട്? സാർ പച്ച കളറുണ്ട്, നീല കളറുണ്ട്, വെള്ള കളറുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ മുകളിലിരിക്കുന്ന ഒരാൾ വേണം. ആര്? സൂര്യൻ അല്ലേ? സൂര്യൻ. മുകളിലിരിക്കുന്ന സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശം ഒരു വസ്തുവിൽ ചെന്ന് തട്ടി പ്രതിഫലിച്ച് അത് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം കാണുന്നത്. തർക്കമില്ലേ? തർക്കമില്ലേ? ഒരു വസ്തുവിനെ നാം കാണുന്ന എപ്പോഴാ? ഒരു വസ്തുവിൻ പ്രകാശം ഒരു വസ്തുവിൽ തട്ടി പ്രതിഫലിച്ച് നമ്മുടെ കണ്ണിലേക്ക് വരുമ്പോൾ അല്ലേ? അപ്പൊ സൂര്യപ്രകാശം തട്ടുമ്പോൾ വഴുതനങ്ങയ്ക്ക് 3 നിറമാണ് ഉള്ളത്. സൂര്യപ്രകാശം തട്ടുമ്പോ വഴുതനങ്ങയ്ക്ക് 3 നിറം. ഒന്ന് വെള്ള. ഞങ്ങൾ ഈ ബയോളജിക്കാര്, നാച്ചുറൽ സയൻസുകാര് വെള്ള എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? ശ്വേത. ഞങ്ങൾ ശ്വേത എന്നേ പറയൂ, വെള്ള എന്ന് പറയില്ല. ശ്വേത. നീല, ഓ ഒരു സുഖമില്ല, നീലിമ. ഏതാണ്? നീലിമ. പച്ചക്കളർ, അത് വേണ്ട, ഹരിത. അപ്പൊ സൂര്യപ്രകാശം തട്ടുമ്പോൾ വഴുതനങ്ങയ്ക്ക് 3 നിറം ഇല്ലേ? ഏതൊക്കെയാ? നീല കളറുണ്ട്, വെള്ള കളറുണ്ട്, പച്ചയുണ്ട്. പച്ചയ്ക്ക് നമ്മൾ എന്ത് പറയും? ഹരിത അല്ലേ? പച്ച ഹരിത, പച്ച ഹരിത. അതുപോലെ വെള്ളയ്ക്ക് ശ്വേത, നീലയ്ക്ക് നീലിമ, സൂര്യന് സൂര്യ. Okay, set. Suryaprakash നട്ടുമ്പോൾ വഴുതനയ്ക്ക് നീല കളറുണ്ട്, വെള്ള കളറുണ്ട്, പച്ച കളറുണ്ട്. ശ്വേത, നീലിമ, ഹരിത. സെറ്റാണോ? സെറ്റാണോ? ഗോതമ്പ്. ഗിരിജ, സൊണാലിക, കല്യാൺ സോണ. ഏതാണ്? ഗിരിജ, സൊണാലിക, കല്യാൺ സോണ. എന്താണ്? സങ്കര ഇനം ഗോതമ്പാണ്. സങ്കര ഇനം ഗോതമ്പ് ഏതാണ്? ഗിരിജ, സൊണാലിക, കല്യാൺ സോണ. കിട്ടിയോ? മാതളം. കേരളത്തിലെ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി നമുക്കറിയാം ഗണേഷ് അല്ലെ? ഗണേഷ് കുമാർ അല്ലേ? അപ്പൊ മാതളത്തെ ഓർക്കാം, അദ്ദേഹത്തിന്റെ പേര് വെച്ചങ്ങ് പഠിക്കാം. അപ്പൊ മാതളം ഏതാ? ഗണേഷ് റൂബി. ഏതാണ്? ഗണേഷും റൂബിയും മാതളമാണ്. ഗണേഷും റൂബിയും മാതളമാണ്. ഈ ഗണേഷ് എന്ന് പറയുന്ന മാതളത്തിന് പ്രത്യേകത കൂടിയുണ്ട്, വിത്തില്ലാത്ത മാതളമാണ് ഗണേഷ്. വിത്തില്ലാത്ത മാതളം ഏതാ? ഗണേഷ്. അപ്പം മാതളത്തിന്റെ വെറൈറ്റി ഏതാ? ഗണേഷും റൂബിയും. സെറ്റ്. ഓക്കെ, നോക്കിയേ, അടുത്തിലേക്ക് പോവാം. മത്തൻ നോക്കാം. മത്തൻ, മത്തൻ നമ്മളിപ്പോ പറഞ്ഞേ ഉള്ളു. സുവർണ ഏതാണ്? കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ? സുവർണ അമ്പിളിയുടെ കേസ് നമ്മൾ പറഞ്ഞു. സുവർണ, സരസ്. അതുപോലെ നോക്കിയേ, നേരത്തെ പറഞ്ഞ ചതി ക്വസ്റ്റ്യൻ ദാ കിടക്കുന്ന അർക്ക എന്ന് പറഞ്ഞ വെണ്ടയാണ്. പക്ഷെ ഇവിടെ അർക്കയുടെ ഒപ്പം ആര് വന്നു? ചന്ദ്രൻ വന്നു. അർക്കചന്ദ്രൻ, അർക്കചന്ദ്രൻ, അർക്കചന്ദ്രൻ വന്നാൽ ഏതാ? മത്തനാണ്. സൂരജ് ഏതാണ്? സൂരജ്. നോക്കിയേ, അമ്പിളി, സുവർണ, സരസ്, അർക്കചന്ദ്രൻ, സൂരജ് എന്നിവ ഏതാണ് മക്കളെ? ഏതാ? മത്തനാണ്. ഓക്കെ, അർക്കഹരിത് എന്തായിരുന്നു? അർക്കഹരിത് പാവൽ അല്ലേ? പ്രിയങ്ക, പ്രീതി, പ്രിയ, അർക്കഹരിത്, കോയമ്പത്തൂർ ലോക്, ഇതൊക്കെ ഏതായിരുന്നു? പാവലായിരുന്നു. കിട്ടിയോ? ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ വീഡിയോ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ചിലതൊക്കെ നമ്മുടെ തലയിലോട്ട് കയറി കഴിഞ്ഞു, ഇതൊക്കെ ഇടയ്ക്കൊന്ന് കയറി നോക്കിക്കൊണ്ടിരിക്കുക. എന്നാലേ നമ്മുടെ ഈ സുവർണ, സരസ്, അമ്പിളി, അർക്കചന്ദ്രൻ, സൂരജിനെയൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, സങ്കര ഇനം എന്തായിരുന്നു? മത്തൻ. ഓക്കെ, അടുത്ത് നോക്കാം. കൂൺ. കൂണിന്റെ സങ്കര ഇനം നന്ദൻ കൂണ്, ചിപ്പിക്കൂണ്. നോക്ക്, നന്ദൻ, ചിപ്പിക്കൂണ്, വൈക്കോൽ കൂണ്. അത് എളുപ്പമല്ലേ? നന്ദൻ, ചിപ്പിക്കൂണ്, വൈക്കോൽ കൂണ്. അത് ചോദിക്കില്ല കേട്ടോ, അത് ചോദിക്കില്ല. അപ്പൊ നോക്കിയേ, ദാ കിടക്കുന്നതാ ചോദിക്കുന്ന പവർഫുൾ ക്വസ്റ്റ്യൻ ഏതാണ്? എന്നെയും നിങ്ങളെയൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് സങ്കര ഇനം തെങ്ങ് ഏത്? ഏഴാം ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യമാണ്. അന്ന് പഠിപ്പിച്ചത് എങ്ങനെയാ? T into D, D into T. ആ കിടക്കുന്ന Kerala PSCയുടെ പരീക്ഷയിൽ ടി ഇൻറ്റു ഡി, അതായത് ശരിക്കും എന്തുവാ T into D? Tall into dwarf. നീളം കൂടിയ തെങ്ങിനെ നീളം കുറഞ്ഞ തെങ്ങുമായി ക്രോസ് ചെയ്തുണ്ടാക്കുന്ന ആ ഒരു ഫോർമുല എഴുതിയേക്കുക. അതിന് വേറെ പേരുണ്ട്. ടി ഇൻറ്റു ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിന്റെ സങ്കര ഇനങ്ങളുടെ പേര് നിങ്ങൾ ആദ്യം പഠിക്കുക. ചന്ദ്രലക്ഷ, അത് ടി ഇൻറ്റു ഡി ആണ്.
Okay, D into T Chandrasankara. ഏതാണ്? Chandrasankara. T into D Lakshaganga. അപ്പൊ തൽക്കാലം നമുക്ക് പേരാദ്യം ഒന്ന് പഠിക്കാം, എന്നിട്ട് ഈ ഫോർമാറ്റ് ഞാൻ പറഞ്ഞുതരാം. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ചന്ദ്രശേഖര, കേരശങ്കര, ലക്ഷഗംഗ, അനന്തഗംഗ, അതുപോലെ എന്താ കേരശ്രീ, കേരഗംഗ, അനന്തഗംഗ, മലയൻ ഡാർഫ്, ചാവക്കാട് കുള്ളൻ, ചാവക്കാട് കുള്ളൻ, Chavakkad orange, west coast tall. ഏതാണ്? West coast tall. നോക്കിയേ, തെങ്ങിന്റെ വെറൈറ്റി ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ, കേരശങ്കര, കേരശ്രീ, കേരഗംഗ, അനന്തഗംഗ, കേര സൗഭാഗ്യ, കേരസാഗര, മലയൻ ഡാർഫ്, ചാവക്കാട് കുള്ളൻ, കേരസുലഭ. ഒരുപാട് ഇനങ്ങളുണ്ട്. ഇനിയും പറയാനാണെങ്കിൽ എന്താ, west coast tall, Lakshadweep ordinary, ഇല്ലേ? ഇല്ലേ? അങ്ങനെ ഒരുപാടുണ്ട്. നമുക്കിവിടെ വേണ്ടത് പഠിക്കുക മക്കളെ. ഈ മൂന്നെണ്ണം ആദ്യം കാണിച്ചേക്കുന്ന മൂന്നെണ്ണം കണ്ടോ? ഇത് പണി തരും. ഇത് 8ന്റെ പണിയാ. നിങ്ങൾ താഴേക്ക് നോക്ക്, ഈ സ്ക്വയറിനകത്തേക്ക് നോക്കിയിരിക്കുക. ഓക്കെ, നോക്ക്, കാണിച്ചേക്കുന്നുണ്ടോ? PYQ ആണ് ഇത് കാണിച്ചേക്കുന്നുണ്ട്. ഇത് മോസ്റ്റ് പവർഫുൾ ക്വസ്റ്റ്യൻ ആണ്. ഇത് ചോദിച്ചാൽ ഒരുവിധപ്പെട്ട പിള്ളേർക്ക് ഇത് എളുപ്പമാ. നോക്കിയേ, ഇവിടെ ചന്ദ്രലക്ഷ, ഈ ചന്ദ്രലക്ഷക്കകത്തൊരു ലക്ഷയുണ്ട് ഇല്ലേ? ഈ ലക്ഷ എന്തിനെ സൂചിപ്പിക്കുന്നു? ലക്ഷദ്വീപ് ഓർഡിനറി, ലക്ഷദ്വീപ് ഓർഡിനറി, ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും, അതായത് നീളം കൂടിയ ലക്ഷദ്വീപ് ഓർഡിനറിയും നീളം കുറഞ്ഞ ചാവക്കാട് ഓറഞ്ചും കൂടി ക്രോസ് ചെയ്തുണ്ടാക്കിയ സങ്കര ഇനമാണ് ഏത്? ചന്ദ്രലക്ഷ. സെറ്റാണോ? ലക്ഷദ്വീപ് ഓർഡിനറിയും ചാവക്കാട് ഓറഞ്ചും കൂടി ക്രോസ് ചെയ്തുണ്ടാക്കിയ സങ്കര ഇനം, അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് ചന്ദ്രലക്ഷ. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു ലക്ഷ വരുന്ന വീണ് കിടക്കും ലക്ഷഗംഗ. ലക്ഷഗംഗ എഴുതാത്തവൻ ഉറപ്പായിട്ടോ അത് എഴുതിയേ പറ്റൂ. കാര്യം എന്താ, അത്രയധികം ക്വസ്റ്റ്യൻ നമുക്ക് തരുവാ. ലക്ഷദ്വീപ് ഓർഡിനറിയോടൊപ്പം ഗംഗബോന്ധം, ഗംഗബോന്ധം, ഗംഗബോന്ധം. ലക്ഷദ്വീപ് ഓർഡിനറി എന്ന നീളം കൂടിയതിനോടൊപ്പം ഗംഗബോന്ധം എന്ന തെങ്ങ്, നീളം കുറഞ്ഞ തെങ്ങിനെയും കൂടി ക്രോസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു ഇനമാണ് ഏതാ? ലക്ഷഗംഗ. ഇതെല്ലാരും എഴുതും. ഇപ്പൊ കിട്ടി ലക്ഷദ്വീപ് ഓർഡിനറി, ഗംഗ, ഗംഗബോന്ധം. അപ്പൊ ലക്ഷദ്വീപ് ഓർഡിനറി ടാളാണ്, T into D. Okay, അടുത്തത് ചന്ദ്രശങ്കര. ഏതാണ്? ചന്ദ്രശങ്കര. ചന്ദ്രശങ്കര. ഇവിടെ ചന്ദ്ര വന്നപ്പോ ചന്ദ്രലക്ഷക്കകത്ത് ലക്ഷദ്വീപ് ഓർഡിനോടൊപ്പം ആരാ വന്നത്? ആരാ വന്നത്? ചാവക്കാട് ഓറഞ്ച് അല്ലേ വന്നത്? ചാവക്കാട് ഓറഞ്ച്. ചാവക്കാട് ഓറഞ്ച് ചെറിയ ചെടിയല്ലേ? ചാവക്കാട് ഓറഞ്ച് ചെറിയ ചെടിയാണ്. അപ്പൊ ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടാളും, ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടാളും കൂടി ക്രോസ് ചെയ്ത് കിട്ടിയ ഇനമാണ് ചന്ദ്രശങ്കര. ചന്ദ്രശങ്കര കിട്ടിയോ? കിട്ടിയോ? അടുത്ത് നോക്കിയേ, അടുത്ത് നോക്കിയേ, അടുത്ത് നോക്കിയേ മക്കളെ, അടുത്ത് നോക്കിയേ.
കശുവണ്ടി ഏതാണ്? കശുവണ്ടി കേരളത്തിൽ കുറെ അധികം പൈസ കിട്ടുന്ന ഒരു നാണ്യവിളയാണ് അല്ലെ? നോക്കാം, കശുവണ്ടി അവിടെയുണ്ട് പ്രിയങ്ക, പാവലിലുണ്ട് പ്രിയങ്ക. അതുകൊണ്ട് ചോദിക്കാനുള്ള സാധ്യത ഇവിടെ പാവലിലേ വരുത്തുള്ളൂ. പ്രിയങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശുവണ്ടിയുടെ ഇനവും ഉണ്ട്. അതുപോലെ അമൃത, അമൃത കശുവണ്ടി, അമൃത, പ്രിയങ്ക, മൃദുല. മൃദുല എന്ന് പറഞ്ഞാൽ ഈ എന്താ കശുവണ്ടി തൊഴിലാളികളുടെ ഒരു അനുഗ്രഹമായിട്ടുള്ള ഒരു ഇനമാണ്. കറയില്ലാത്ത കശുവണ്ടിയാണ് മൃദുല. കറയില്ലെങ്കിൽ അത് നല്ല സോഫ്റ്റ് ആടേ, മൃദുലമാടേ, മൃദുല. അപ്പൊ പ്രിയങ്ക, അമൃത, മൃദുല. കശുവണ്ടി കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പലർക്കും. അപ്പൊ കുറച്ച് പൈസ കിട്ടും. ധന ഏതാണ്? ധന ഏതാണ്? ധന. ധാരശ്രീ, ധാരശ്രീ, ധാരശ്രീ. നീഹാര ഏതാണ്? നീഹാര. ആനക്കയം അറിയാത്തവരില്ല. സംസ്ഥാനത്തെ കശുവണ്ടി ഗവേഷണ കേന്ദ്രമാണ് ഏതാ? ആനക്കയം. ഏതാണ്? ആനക്കയം, ആനക്കയം. അപ്പൊ കശുവണ്ടി വെറൈറ്റി ഏതൊക്കെയാ മക്കളെ? സംസ്ഥാന കശുവണ്ടി ഗവേഷണ കേന്ദ്രമാണ് ഏതാ? ആനക്കയം. ഏതാണ്? ആനക്കയം. പ്രിയങ്ക, അമൃത, മൃദുല, ധന, ധാരശ്രീ, ആനക്കയം, നിഹാര. കിട്ടിയോ? കശുവണ്ടി കിട്ടി. കിട്ടിയോ? അടുത്ത് നോക്കിയേ, വെണ്ട. ദാ എപ്പോഴും ചോദിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ, ആർക്കാണ് സൽകീർത്തി വേണ്ടത്? അനാമികയ്ക്കോ കിരണിനോ? ഒന്ന് കുറിച്ച് വെക്കണേ. ആർക്കാണ് സൽകീർത്തി വേണ്ടത്? അനാമികയ്ക്കോ കിരണിനോ? അതിൽ ഓർഡർ തിരിച്ചിട്ടേക്കാണ്. ആർക്കാണ് സൽകീർത്തി? അർക്ക, അർക്ക. ആർക്കാണ് സൽകീർത്തി വേണ്ടത്? വേണ്ടത് വെണ്ടയെ സൂചിപ്പിക്കുന്നു. അർക്ക, സൽകീർത്തി. അനാമികയ്ക്കോ കിരണിനോ? അർക്ക, സൽകീർത്തി, അനാമിക, കിരൺ. SCERT പുസ്തകത്തിൽ സാധനം പോരുന്നു. കിട്ടിയോ? ഇനി വെണ്ടയ്ക്ക കണ്ട ആനയുടെ കൊമ്പ് പോലിരിക്കുമല്ലേ? എന്നാ പിടിച്ചു, ആനക്കൊമ്പൻ, ആനക്കൊമ്പൻ. അരുണ, അരുണ, കാർഷിക സർവകലാശാല വികസിപ്പിച്ച അരുണ. സുസ്ഥിര, അഭയമഞ്ചിമ. ഓക്കെ. അതുപോലെ അഞ്ചിത, അർക്ക, അനാമിക. മക്കളെ അർക്ക അനാമിക ഏതാണ്? അർക്ക അനാമിക. അരുണ സുസ്ഥിര, അരുണ സുസ്ഥിര. ഇത് ഏത് വെറൈറ്റിയാണ്? വെണ്ട. ഞാൻ നിങ്ങളോട് പറയുന്നു, ഫസ്റ്റ് ലൈൻ കിടക്കുന്ന ഈ നാലെണ്ണവും ഈ കിടക്കുന്ന ആനക്കൊമ്പനും അരുണയും നോക്കി വെച്ചോ, നിങ്ങളുടെ മാർഗാണ്. അർക്ക, സൽകീർത്തി, അനാമിക, കിരൺ. ഇതൊക്കെ എന്തിന്റെ വെറൈറ്റിയാണ്? ആനക്കൊമ്പൻ എന്തിന്റെ വെറൈറ്റിയാണ്? വെണ്ടയാണ്. ഏതാണ്? വെണ്ട. ഇനി പയർ നോക്കാം. കേരളത്തിലെ ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ട്. സിനിമ നടിമാർക്ക്, നടന്മാരെ നമുക്ക് വേണ്ട, നടിമാർക്ക് സൗണ്ട് കൊടുക്കുന്ന കേരളത്തിലെ ഡബിങ് ആർട്ടിസ്റ്റിന്റെ പേര് നമ്മളൊന്ന് ഓർത്തു വെച്ചാൽ പയറ് സെറ്റാ. നോക്കിയേ, ഭാഗ്യലക്ഷ്മി ചേച്ചി അറിയാലോ. അപ്പൊ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക, ദീപിക. ഏതാ? പയർ. സങ്കരനും പയർ. ലോലപ്പയർ, മാലിക പയർ, ഭാഗ്യലക്ഷ്മി പയർ, ജ്യോതിക പയർ, ദീപിക പയർ. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക, ദീപിക. ഏതാണ്? സങ്കര ഇനം പയറാണ്. കിട്ടിയോ മക്കളെ? കിട്ടിയോ? നോക്കിയേ, കാര്യങ്ങൾ മനസ്സിലായോ? എള്ള്, എള്ള് നമ്മുടെ തിലകൻ ചേട്ടനുണ്ട് അല്ലേ, ലെജൻഡ് മരിച്ചുപോയി. അപ്പൊ തിലക, തിലോത്തമ, തിലതാര, സൂര്യ, സോമ. അപ്പൊ തിലക, തിലക, തിലോത്തമ, തിലതാര, സൂര്യ, സോമ എന്നിവ എന്തിന്റെ വെറൈറ്റിയാണ്? എള്ള്, എള്ള്, തിലക, തിലോത്തമ, തിലതാര, സൂര്യ, സോമ. സങ്കര ഇനം ഏതാണ് മക്കളെ? സങ്കരന ഏതാ? എള്ളാണ്. ഓക്കെ, പച്ചമുളക്. നിങ്ങള് വീഡിയോ കണ്ട് ഒരു ഉഷാറില്ലാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ മുളക് തേക്കും. മുളക് അല്ലേ, ജ്വലിച്ചു നിൽക്കും മുളക്. അപ്പൊ ജ്വാല, കണ്ണിലേക്ക് മുളക് തേച്ചാൽ എന്ത് സംഭവിക്കും? ജ്വലിച്ചു നിൽക്കും. ഒരു ജ്വാലാമയം. ജ്വാല, ഉജ്ജ്വല, ജ്വാലാമുഖി, ജ്വാല സഖി. ഏതാണ്? ജ്വാല, ഉജ്ജ്വല, ജ്വാലാമുഖി, ജ്വാല സഖി. അതുല്യ. ഏതാണ്? അതുല്യ, സമൃദ്ധി, അനുഗ്രഹ. എരിവ് കുറഞ്ഞ ഇനമാണ് അനുഗ്രഹ. തേജസ്, മുളക് കഴിച്ചാൽ നല്ല തേജസ് ആയിരിക്കും. തേജസ്, കീർത്തി, green gold, green gold, green gold. ഏതാണ്? Green gold. മക്കളെ, മുളക് കണ്ടാൽ ആരെയും മോഹിപ്പിക്കും. അർക്കമോഹിനി. ഏതാണ്? അർക്കമോഹിനി. ഏതാണ്? അർക്കമോഹിനി. ഭാരത്, അർക്കമോഹിനി, ഭാരത്, വെള്ളായണി, അതുല്യ, വെള്ളായണി, അതുല്യ. ഇവിടെ നോക്കിയ മക്കളെ, ജ്വാല, ഉജ്ജ്വല, ജ്വാലാമുഖി, ജ്വാലാസഖി, ഇതൊക്കെ എന്തുവാണ്? പച്ചമുളക്. ഏതാണ്? പച്ചമുളക്. കിട്ടിയോ മക്കളെ? കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചോള്. അപ്പൊ ഷുവർ ഷോർട്ട് ആയിട്ടുള്ള ഒരു 3-4 ക്വസ്റ്റ്യനിലൂടെ നമ്മൾ പല ടോപ്പിക്കിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ഉദ്യോഗമാണ് അല്ലേ? നിങ്ങളുടെ സ്വപ്ന ഉദ്യോഗമാണ് DRIVER എന്ന് പറയുന്ന തസ്തിക. കുറേയധികം കേരളത്തിലെ DRIVER തസ്തികയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അത്ര വലിയ ഒരു പണി ഇല്ല ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ. അത്ര വലിയ ഈ പരീക്ഷ എന്നല്ല, ഏത് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് സാധിക്കും. നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവും ഭൂമിയിലില്ല. ഏത് കാര്യവും പറ്റും അല്ലേ? അപ്പൊ നിങ്ങൾ നല്ല അർപ്പണ മനോഭാവത്തോടു കൂടി ഇതിന് തയ്യാറെടുക്കുന്ന ഒരുവനാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഈ DRIVER ഗ്രേഡ് പരീക്ഷയുടെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ഈ നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. മക്കളെ, ഈ പരീക്ഷ നമ്മൾ വിൻ ചെയ്യണം. അതിനുവേണ്ടി സമയബന്ധിതമായി നിങ്ങൾ പഠിക്കണം. നിങ്ങളത് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നമുക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ എല്ലാ പിള്ളേരും പറയുന്നൊരു കാര്യമാണ്, എന്താ? എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം. പക്ഷെ അവര് ഈ പറയുന്ന സമയമാകുമ്പോൾ പറയും, ഇന്ന് വേണ്ട, ഇന്ന് ലക്ഷണം ഇല്ലാത്ത ദിവസമാണ്, ഇന്ന് ഐശ്വര്യം ഇല്ലാത്ത ദിവസം, ഇന്ന് വേണ്ട, നാളെ തൊട്ട് തുടങ്ങാം, അല്ലെങ്കിൽ ബുധനാഴ്ച മുതൽ തുടങ്ങാം, ഇങ്ങനെ മാറ്റി വെക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഒരു മെന്റർഷിപ്പ് അത്യാവശ്യമായി വേണം ഇല്ലേ? അപ്പൊ ഒരു പുതിയ രീതിക്കനുസരിച്ചുള്ള ഒരു മെന്റർഷിപ്പ് കിട്ടിയാൽ നിങ്ങൾ ജയിച്ചിരിക്കും. നിങ്ങളോടൊപ്പം കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ടായിരിക്കും. നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് എത്തിക്കണം. അപ്പൊ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ പരീക്ഷ നിങ്ങൾ വിജയിച്ചിരിക്കണം. Okay, thank you.